എടി, നിനക്ക് ഇവാനെ ശരിക്കും ഫേസ്ബുക്കിൽ തന്നെയാണോ പരിചയം?
അതേടി. എന്ത്
ഒന്നുമില്ല.
ഇവന് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എന്ത്?
അല്ല, നമ്മൾ 2-3 തവണയല്ലേ കാണുന്നു. എന്നെക്കുറിച്ച് എന്താ തോന്നണേ?
ഒന്നുമില്ല.
ഒന്നും തോന്നല്ല. ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ യന്ത്രമുണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നല്ലേ?
എന്ത് സുഖം?
അല്ല, അവർ ചിന്തിക്കണൊക്കെ നമുക്കറിയാൻ പറ്റൂലോ.
എന്നിട്ട്?
ഇപ്പം അങ്ങനത്തെ ഒരു യന്ത്രമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ലേ ഇവിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം?
മാരാ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ സ്വകാര്യതയാണ്. അത് മാരനറിഞ്ഞിട്ടെന്താ? ഞാൻ തൻ്റെ സ്വകാര്യത അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
എനിക്കങ്ങനെ സ്വകാര്യതയൊന്നുമില്ല. ഈവനുണ്ട് സ്വകാര്യത.
മാരാ, ഒരാളുടെ സ്വകാര്യത നശിപ്പിച്ചുകൊണ്ടല്ല അയാളെ സഹായിക്കേണ്ടത്.
ചോദിക്കാണ്ടേ നല്ല സഹായം ഞാൻ എന്തെങ്കിലും ചെയ്തുതരാം.
ചേട്ടാ ഒന്നിങ്ങ് വന്നേ,
സോറി.
എന്താണ്?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, വാ ഇങ്ങോട്ട്.
എന്താ ഇവിടെ?
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ.
ഈ താൻ എന്തെങ്കിലും ടെൻഷനിലാണോ?
തന്നെ ഫോളോ ചെയ്യായിരുന്നു.
എന്താ?
ആണ് പറയരുത്.
എടോ, അയ്യപ്പ സ്വാമിയാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്ന.
ഉറപ്പാ?
സത്യം. ഏ, തൻ്റെ ചായ തന്നെ കുടി.
പിന്നെ?
പിന്നെ
പറ.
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 ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നോടാണോ?
ആ,
എടാ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിനാണോ പറ പറ എന്ന് പറഞ്ഞു?
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്?
ഏ,
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നതെന്ന്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനന്ന് പാടിയത് താൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ?
അതറിഞ്ഞ, പക്ഷെ ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയതയക്കുമ്പം അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലില്ലേ?
ഈ ഇതൊരു പാട്ടല്ലേ?
താൻ തൻ്റെ ചെയറിലോ ഇരുന്നോണ്ടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുന്നു തീരുമാനിക്കുന്നത്?
താനെന്തിനീ ചെറിയ കാര്യത്തിന് ഇത്രയും ഡിസ്റ്റർബ് ആണ്? എന്താ ഇവൻ്റെ പ്രശ്നം?
അറിഞ്ഞിട്ടെന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി തരും?
പറ്റും.
നിന്നെക്കൊണ്ടൊരു പുല്ലും പറ്റും. മാരാ, എനിക്ക് നിന്നോടൊരു സ്നേഹമുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല. നിന്നോട് ലസ്റ്റ് തോന്നാനുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിന് പറ്റിയ ടൈപ്പൊന്നുമല്ല നീ. എനിക്ക് നിന്നോടത് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നീ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീലും ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കോ. ശരി എന്നാ, എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ പറ്റരുത്.
സെറ്റാക്കിയല്ലേ? നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ, അതാ പിന്നെ ഞാനവിടെ ഇരുന്നത്. നടക്കട്ടെ നടക്കട്ടെ. അല്ല മാരാ, നിന്നെ തേടി പോലീസ് എന്തോ വന്നിരുന്നു കേട്ടല്ലോ. നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ, നീ പറയില്ല അതെനിക്കറിയാം. അത് വിട്, നമ്മളോട് പറഞ്ഞില്ല, മോശമായി പോയി.
എൻ്റെ കൈക്ക് എന്ത് പറ്റി?
അതൊരു മുറിവാ. ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആ ഡാ, നിന്റെ കാശിന് 2000 എടുത്ത് ബില്ലടയ്ക്കണം.
എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്ന് പറ.
അതൊരുത്തം വെട്ടിയതാ അരിവാളും കൊണ്ട്. വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചീഞ്ഞു അവന്റെ പറമ്പിൽ കയറി രണ്ട് കാന്താരി പൊട്ടിച്ചതിന് വാള എടുത്ത് രണ്ട് വെട്ടങ്ങ് വെട്ടി, തുടയ്ക്കും കിട്ടി. ഫുൾ സീൻ.
പൊന്നു
നീ പേടിക്കണ്ട, ഞാൻ അവന്റെ വീടങ്ങോട്ട് പൊളിച്ചടുക്കി, ചുമരൊക്കെ അങ്ങോട്ട് ഇടിച്ചിട്ടു. അപ്പം മൊത്തം പോലീസ് കേസാ. ആ, നീ ഒരു 5000 രൂപ
എടാ, എൻ്റെ കയ്യിൽ കാശില്ല.
നോക്കിയേ നോക്കിയേ, കള്ളം പറയില്ലടാ.
നമ്മളൊന്നല്ല.
എടാ, നിന്റെ മോന്ത ഈ കുറുക്കൻ കുശൂട്ടിരിക്കണേ? ഡിപ്രഷനാ?
ദേ
ഡിപ്രഷനല്ലേ? അപ്പൊ അവള് നിനക്ക് സെറ്റായതല്ലേ?
രണ്ടടിയാ.
ആ.